ഹായ് കൂട്ടുകാരെ, ഇപ്പോൾ ഇന്ന് സൺഡേ ആയിട്ട് ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആണ്. അപ്പം ചെറിയൊരു വെണ്ടയ്ക്ക മെഴുക്കുരട്ടിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് എന്തൊക്കെ വേണ്ട വേണ്ടതെന്നൊന്ന് നോക്കാം. അപ്പം ഞാൻ ഇന്നിവിടെ കുറച്ച് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. അധികം മൂക്കാത്ത വെണ്ടയ്ക്ക വേണം എടുക്കാൻ. ഒരു മൂന്ന് പച്ചമുളകും ഒരു സവാളയും ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കുക്കിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ കഴുകിയെടുത്ത വെണ്ടയ്ക്കായ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് കനം കുറഞ്ഞ് വേണം കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇത് വെണ്ടയ്ക്കയ്ക്ക് ഉള്ളിലായിട്ട് ചെറിയ പുഴുക്കളൊക്കെ ഉണ്ടാവാൻ സാധ്യത ഉള്ളതിനാൽ അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത വെള്ളത്തിൽ ഒരു അരമണിക്കൂർ ഇട്ട് വെക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അതിന് ശേഷമാണ് ഇത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി കുക്കിങ്ങിലോട്ട് കിടക്കാം. ഇപ്പോൾ കുക്കിങ്ങിനായിട്ട് ഞാൻ ഇതുപോലത്തെ ഒരു നോൺ സ്റ്റിക്ക് പാനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നോൺ സ്റ്റിക്ക് പാനാണ് കുറച്ചുകൂടി ഈ വെ വെണ്ടയ്ക്ക് മെഴുക്കുപുരട്ടി ഉണ്ടാക്കാൻ കുറച്ച് നല്ലത്. അപ്പോൾ ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഓവറായിട്ട് വെളിച്ചെണ്ണ ആവശ്യമില്ല, കുറച്ച് വെളിച്ചെണ്ണ മതിയാവും. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് കടുകും കുറച്ച് കറിവേപ്പിലയും ഒരു രണ്ട് വറ്റൽമുളകും ചേർത്ത് വറുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ചേർക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം കടുക് പൊട്ടിക്കാനായിട്ട്. ഇപ്പോൾ കടുക് ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർക്കാം. ഇനി ചെറുതായിട്ട് കട്ട് ചെയ്ത രണ്ട് വറ്റൽമുളകിൻ്റെ പീസ് കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ വറ്റൽമുളകെല്ലാം നല്ല രീതിയിലൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് വെണ്ടയ്ക്ക ചേർക്കാം.
ഇനി ചെറുതായിട്ട് അരിഞ്ഞ രണ്ട് പച്ചമുളക് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ചെറുതായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സവാള കൂടി ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസിലുള്ള സവാള മതി, ഒരുപാട് സവാള ആവശ്യമായിട്ടില്ല. ഒരു മീഡിയം സവാള മതിയാവും. നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം ഇട്ട് തീയിടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നമുക്ക് ഒരുപാട് നേരം അടച്ചു വിട്ട് വേവിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയ ഫ്ലെയിം മതിയാവും. അപ്പം നമുക്ക് മാക്സിമം ഇത് സ്റ്റീമിലാണ് വേ വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ ചെറിയ രീതിയിലൊന്ന് ഒരു ഫ്ലെയിം മതിയാകും. അപ്പം നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇനി ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർക്കാം. ഇനി നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി വീണ്ടും ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പം നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്ക് ഏകദേശം റെഡിയായിട്ടുണ്ട്. ഒരല്പം ഉപ്പ് കുറവുണ്ട്. അപ്പം നമ്മളൊരു അല്പം ഉപ്പ് കൂടി ഇതിലേക്ക് ചേർക്കുവാണ്. അപ്പോൾ ഒരുപാട് ഉപ്പ് വേണ്ട, ഒരല്പം മതി മതിയാവും. അപ്പം അല്പം ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇത് ഇനി നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ ഏകദേശം ഒന്ന് വെന്തിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് ഒരു രണ്ട് മിനിറ്റ് കൂടി ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി പാകമായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കോരി മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മളുടെ മെഴുക്ക് പുരട്ടി തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഉച്ചയൂണിന് പെട്ടെന്ന് തയ്യാറാക്കാൻ കഴിയുന്ന ഒരു സൈഡ് ഡിഷാണ്. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഞായറാഴ്ച ദിനം ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.